സമൂഹത്തിനാകമാനം മാതൃകയായ ഒരു ശിക്ഷാവിധിയാണ് പ്രതിയായ അജിനെ ശിക്ഷിച്ചുകൊണ്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ജഡ്ജി GP Jayakrishnan അവറുകളാണ് ശിക്ഷ വിധിച്ചത്. ഒരു പിഴത്തുക കൂടി ഈ കേസിൽ തിരുവല്ലയിലെ പ്രണയപ്പകയിൽ കോടതി നിഷ്കർഷിച്ചിട്ടുണ്ട്. 19-കാരിയെ പ്രണയത്തിന്റെ പേരിൽ ഇഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ഇഷ്ടം പറഞ്ഞു എന്ന കാര്യം കൊണ്ട് അല്ലെങ്കിൽ അത് നിരസിച്ചു എന്നതിൽ കൊണ്ട് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ കേസിൽ പ്രതി Ajin Reji മാത്യുവിനെ ഇപ്പോൾ life imprisonment along with 5 lakhs rupees, 5 ലക്ഷം രൂപ ഒരു പിഴ ശിക്ഷ. അത് അയാൾ അത് ഒടുക്കിയില്ലെങ്കിൽ അയാളുടെ പ്രോപ്പർട്ടിയിൽ നിന്ന്, അദ്ദേഹത്തിന്റെ വസ്തുക്കളിൽ നിന്ന് തന്നെ അത് ഈടാക്കണമെന്നും അത് കുട്ടിയുടെ മരണപ്പെട്ട കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് ആ പിഴത്തുക മാതാപിതാക്കൾക്ക് നൽകണമെന്നും കോടതി വിധിയിൽ വ്യക്തമാക്കുന്നുണ്ട്. അഡീഷണൽ ജില്ലാ കോടതി Pathanamthitta യാണ് ഈ വിധി പ്രസ്താവം നടത്തിയിരിക്കുന്നത്. ഈ സഹപാഠിയായ പെൺകുട്ടിയെ 2019 തിരുവല്ലിൽ വെച്ച് അതിക്രൂരമായി കൊലപ്പെടുത്തിയ ഈ കേസിലെ മോട്ടിവേഷനും അതിലെ ഒരു പ്രണയപ്പകയുടെ കാര്യങ്ങളുമൊക്കെ പ്രോസിക്യൂഷൻ വിജയകരമായിട്ട് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞു. അതിനെ അന്വേഷണ ഉദ്യോഗസ്ഥനെ പ്രത്യേകം കോടതി അഭിനന്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ വർദ്ധിച്ചു വരുന്ന പ്രണയം, അത്തരം സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് സ്നേഹം തിരസ്കരിക്കൽ, അതിനോടുള്ള പ്രതികാരം, പകവീട്ടൽ, ഇത്തരം വിഷയങ്ങളിലുമൊക്കെ കടുത്ത നടപടിയിലേക്ക് സമൂഹത്തിന് സന്ദേശമായിട്ട് ഒരു കോടതി മുറിക്കകത്ത് നിന്ന് മുഴങ്ങുന്ന ഒരു ന്യായാധിപന്റെ ശബ്ദമായിട്ട് നമുക്ക് പത്തനംതിട്ട അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഈ വിധിയെ മനസ്സിലാക്കാം. പ്രതിയായ അജിൻ എന്തായാലും മാതൃകാപരമായി ശിക്ഷിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. നഷ്ടപരിഹാരമായ പണത്തുക നഷ്ടപ്പെട്ടു പോയ പെൺകുട്ടിയുടെ ജീവനെ ആ മാതാപിതാക്കൾക്ക് ആ വിലയ്ക്ക് മുമ്പിൽ ഒരിക്കലും ഒരു നഷ്ടപരിഹാരമാകുകയോ അല്ലെങ്കിൽ അതൊരു ഒരിക്കലും അവസാനിക്കാത്ത സങ്കടത്തിന് മുമ്പിൽ ഒന്നുമേ അല്ല. എങ്കിൽ പോലും ഇത്തരം വിഷയങ്ങളിൽ ക്രൂരമായി ക്രിയകൾ ചെയ്യുന്ന, പ്രത്യേകിച്ച് പ്രണയ വിഷയങ്ങളിൽ ഇത്തരം രീതിയിൽ മുന്നോട്ട് പോകുന്ന, അവരോട് പ്രതികാര നടപടികൾ നടത്തുന്ന എല്ലാ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള ഒരു സന്ദേശം എന്ന രീതിയിൽ പുതിയ തലമുറയുടെ നേരെ വിരലോങ്ങിക്കൊണ്ടുള്ള അവരെ മാതൃകയിലേക്ക് നടത്തുന്ന ഒരു വിധിയായിട്ട് നമുക്കിതിനെ മനസ്സിലാക്കാം. ഈ വിധി പ്രസ്താവം ഉണ്ടായിരിക്കുന്ന Pathanamthitta യിലെ കോടതിയിലെ ഇത് നന്നായി അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെ അഭിനന്ദനം കോടതി രേഖപ്പെടുത്തിയതും ശ്ലാഘനീയമാണ്.
അതുതന്നെയാണ് ഈ പട്ടാപ്പകലാണ് ഈ സംഭവം നടക്കുന്നത്. 2019 ഈ നടു റോഡിൽ വെച്ച് നടന്ന ഈ സംഭവത്തിൽ CCTV ദൃശ്യങ്ങൾ തന്നെയാണല്ലേ നിർണായകമാകുന്നത്. ആ ഒരു ദൃശ്യങ്ങൾ തെളിയിക്കാൻ ഈ പ്രോസിക്യൂഷന് കഴിഞ്ഞു എന്നുള്ളതും വളരെ അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണല്ലോ.
തീർച്ചയായും, പ്രത്യേകിച്ചും ഈ ബ്രിട്ടീഷ് കാലഘട്ടം മുതലേ നമ്മുടെ IPC അല്ലെങ്കിൽ BNSSലൊക്കെ വകുപ്പുകൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഒരു ആയുധം ഉപയോഗിക്കുന്നേക്കാൾ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ തീവ്രമായിട്ടാണ് ഈ തീ, പെട്രോൾ, മണ്ണെണ്ണ അല്ലെങ്കിൽ തീ പിടിപ്പിച്ച് മനുഷ്യനെ കൊലപ്പെടുത്തുന്ന രീതിയിലേക്ക് വീടിന് തീയിടുക, വ്യക്തിയെ തീ കൊണ്ട് നിഗ്രഹിക്കാൻ ശ്രമിക്കുക, തീ വെച്ചുള്ള കളികൾക്ക് ഭാരതീയരുടെ ഇടയിൽ ഇന്ത്യയുടെ പാരമ്പര്യത്തിൽ തീ കൊണ്ടുള്ള ക്രൈമുകൾക്കുള്ള സാധ്യത നമ്മുടെ ഈ ഉഷ്ണമേഖലാ പ്രദേശത്ത് നമ്മുടെ ഉപഭൂഖണ്ഡത്തിൽ തീ ഉപയോഗിച്ചിട്ടുള്ള ക്രൈമുകൾ ഒരു പ്രത്യേക രീതിയിൽ തന്നെ കാണുന്നത് കൊണ്ടാണ് ഇത്തരം ഫയർ ഉപയോഗിച്ചുകൊണ്ടുള്ള ക്രൈമുകൾക്കും ബ്രിട്ടീഷ് വിധി നിയമങ്ങളിൽ പ്രാധാന്യം കൊടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു മോട്ടീവ് പെട്ടെന്നുള്ള ഒരു സ്പർ ഓഫ് മൊമെന്റിൽ ഒരു ആയുധം ഉപയോഗിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ഇയാൾ പെട്രോൾ കരുതുന്നു, അത് പട്ടാപ്പകൽ ആ കുട്ടിയുടെ മേത്തൊഴിച്ച് അത്തരത്തിൽ തീ കൊളുത്തിക്കൊണ്ടുള്ള നിഗ്രഹിക്കൽ എന്ന് പറയുന്നതിന്റെ ഒരു മോട്ടിവേഷനെയൊക്കെ തലകീഴായി തലനാരിഴ കീറി പരിശോധിച്ചുകൊണ്ട് കോടതി ഒരു ഉത്തരവ് വിധിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നത് ഏറെ പ്രശംസിക്കേണ്ട ഒന്ന് തന്നെയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.